ഇതിന് മുമ്പിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതിന് നല്ല നിർദ്ദേശങ്ങൾ നൽകുകയും നല്ല രീതിയിൽ അത് മുന്നോട്ട് നയിക്കാൻ ഏറ്റെടുത്ത് നടത്തുമ്പോൾ ആ രീതിയിൽ അതിന് പിന്തുണ നൽകുകയുമാണ്. അതിന് മാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന തരത്തിലേക്ക് അത് മാറിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നൽകുന്ന സന്ദേശം തർക്കവും അതുപോലെ തന്നെ വാക്കുകൊണ്ട് മറുപടിയുമല്ല, പ്രവർത്തനങ്ങൾ കൊണ്ട് വികസനം കൊണ്ട് മറുപടി പറയുക എന്നതാണ് നമ്മുടെ രീതി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയും ഈ റോഡ് ഇവിടെ വെച്ച് കഴിഞ്ഞ രാത്രിയിൽ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പട്ടാമ്പിയിലെ പല ആളുകൾക്കും അറിയാത്ത ഒരു കാര്യം പൊതുജനങ്ങൾക്ക് അറിയാൻ വേണ്ടി പറയുകയാണ്. ഈ വീതി കുറച്ചു എന്നുള്ള ചില ആക്ഷേപങ്ങളൊക്കെയാണ് ചിലർ പറഞ്ഞത്. ഇവിടെ കയ്യേറ്റം ഒഴിപ്പിക്കാൻ സർവേ നടത്തിയത് ആരാ? സർവേ നടത്തി കയ്യേറ്റം കണ്ടെത്തി മാർക്ക് ചെയ്തതാരാ? മാർക്ക് ചെയ്ത ഓരോ സ്ഥലങ്ങളിലും അത് കയ്യേറ്റമാണെങ്കിൽ ആ കയ്യേറ്റം പൊളിപ്പിച്ചതാരാ? അത് പൊളിപ്പിച്ചതിന് ശേഷം മാർക്ക് ചെയ്തുകൊണ്ട് മറ്റു പ്രവർത്തനങ്ങൾ നടന്നതും അതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതുമാരാ? ഇതൊന്നും ഈ ആക്ഷേപം പറഞ്ഞവരല്ല. ഇവരുടെയൊന്നും ആക്ഷേപം കേൾക്കുന്നതിന് മുമ്പ് വളരെ കാഴ്ചപ്പാടോടുകൂടി തന്നെ നമ്മൾ ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നീട് അലക്സിന്റെ അവിടെ എത്തുമ്പോ എന്താണ് ഇത് കുറച്ച് എന്നുള്ള രീതിയിലുള്ള ചില സംസാരങ്ങളാണ് ഉണ്ടായത്. അവിടെ എത്തുമ്പോൾ നമ്മൾ കുറച്ചിട്ടില്ല. ഈ ആളുകൾ അർദ്ധരാത്രിയിൽ വർക്ക് നടക്കുമ്പോൾ 3-ഉം 4-ഉം ദിവസം ഉറങ്ങാതെ ഇരുന്ന് ഇതിന്റെ വർക്കേഴ്സ് തുലാമഴ വരുന്നതിന് മുമ്പ് പരമാവധി സിഗ്നലിന്റെ അവിടേക്ക് വാഹനങ്ങൾക്ക് ഓടാൻ ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ള പ്രവർത്തനം നടത്തണം എന്നുള്ള രീതിയിൽ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ അത് വർക്ക് ചെയ്യുന്നവരും ഒക്കെ രാപ്പകലില്ലാതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. മഴയുടെ അല്ലെങ്കിൽ മഴയുടെയൊക്കെ അലേർട്ട് ഉള്ളത് കൊണ്ട് വളരെ വേഗത്തിൽ തീർക്കണം എന്ന് കരുതിയിട്ടാണ് അതുവരെ പോയത്. അപ്പൊ പിന്നെ ബാക്കി ഡ്രെയിനേജ് പൊളിക്കാത്തതോ എന്നാ ചോദിക്കുന്നത്. ഈ ഡ്രെയിനേജിന്റെ ബാക്കി ഭാഗം പൊളിച്ചതാരാ? കയ്യേറ്റങ്ങളും മറ്റുള്ള സ്ഥലങ്ങളും ഒഴിവാക്കിയതാരാ? അത് നമ്മൾ തന്നെയാണ്. നമുക്ക് ഇത് ഇവിടെ വെച്ച് റോഡിന്റെ വർക്ക് തീരുകയാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാഴ്ചപ്പാടിന്റെ കുറവ് കൊണ്ടാണ്. നിങ്ങളും നമ്മളും തമ്മിലുള്ള വ്യത്യാസം വികസനം രണ്ട് ആശയമാണ് എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങളിപ്പോ പറഞ്ഞ സ്ഥലം തുലാമഴ വന്നു കഴിഞ്ഞാൽ ആ ഡ്രെയിനേജ് കൂടി പൊളിച്ചു കഴിഞ്ഞാൽ മറ്റു ഭാഗം മഴ പെയ്ത് എല്ലാം കൂടി വെള്ളം പോകാൻ കഴിയാത്തൊരു സാഹചര്യം വരും എന്നുള്ളത് കൊണ്ടാണ് അവിടെ ബാക്കി ഭാഗത്ത് റോഡ് ചെയ്തുകൊണ്ട് അതിന്റെ ബാക്കി പൊളിച്ചിട്ട് അവിടെ അത് മാത്രമല്ല, ഡ്രെയിനേജും മാത്രമല്ല, അവിടെ റോഡും ഡ്രെയിനേജും അതോടൊപ്പം തന്നെ പൈപ്പ് ലൈൻ ഇടുന്ന പ്രവർത്തനം ആ ഭാഗത്ത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും പൂർത്തീകരിക്കണം. അവിടെ മനോഹരമായ നടപ്പാത വേണം. അവിടെ നമുക്ക് ഓട്ടോകൾക്ക് സ്റ്റാൻഡ് വേണം. ഇതെല്ലാം അവിടെ നിർമ്മാണം നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ കയ്യേറ്റം ഒഴിപ്പിക്കാൻ ഞങ്ങൾക്കറിയാമെങ്കിൽ കയ്യേറ്റം ഒഴിപ്പിച്ചതിലൂടെ റോഡിന്റെ വർക്ക് പൂർത്തീകരിക്കാനും മനോഹരമാക്കി മാറ്റാനും ഞങ്ങൾക്കറിയാം എന്നുള്ള കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു.